അനേക വർഷമായി യാത്രാ ദുരിതം അനുഭവിക്കുന്ന കാളികാവ് തണ്ടുകോട് നിവാസികളാണ് സഹികെട്ട് രംഗത്തിറങ്ങിയത്. കോറി മാലിന്യമിട്ട് കുഴിയടയ്ക്കുകയും റോഡിലേക്ക് തൂങ്ങിയ മുളങ്കാടുകൾ വെട്ടിമാറ്റുകയും മണ്ണിടിഞ്ഞ് അടങ്ങിപ്പോയ അഴുക്കുചാൽ വൃത്തിയാക്കുകയും ചെയ്ത് പ്രശ്നം പരിഹരിച്ചു.
ഞങ്ങൾ കുറുവൽ പ്രദേശത്തെ വലിയൊരു ബുദ്ധിമുട്ടാണ് ഞങ്ങൾ ഇവിടെ തീർത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ മുളങ്കൂട്ടം, ഈ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ പ്രശ്നം ഞങ്ങൾ പരിഹരിച്ചുകൊണ്ടിരിക്കുകയാണ്. നാടിന്റെ കൂട്ടായി ഒത്തൊരുമിച്ച് നാട് എല്ലാവരും, ചെറിയൊരു മുതിർന്നവരെല്ലാവരും രാഷ്ട്രീയം മറന്നുകൊണ്ടാണ്.
ചെറുവാഹനങ്ങൾ വളരെ കഷ്ടപ്പെട്ടാണ് ഇതിലൂടെ സർവീസ് നടത്തുന്നത്. 10 വർഷം മുമ്പ് ടാറിംഗ് നടത്തിയതിനു ശേഷം യാതൊരു നവീകരണവും പിന്നീടുണ്ടായിട്ടില്ല. ചെറുത്ത്, പൂങ്ങോട് ഭാഗങ്ങളിലേക്കുള്ള നൂറുകണക്കിന് വാഹനങ്ങളാണ് ദിവസേന ഇതിലൂടെ സഞ്ചരിക്കുന്നത്.
എന്താ പറയാനുള്ള വെച്ചാൽ, ഒരു 8-10 സ്കൂളിന്റെ ബസ്സുകൾ, നൂറുകണക്കിന് വാഹനങ്ങൾ കുട്ടികളെ കൊണ്ട് പോകുന്നുണ്ട്. അപ്പൊ ഈ മുളങ്കൂട്ടം ബസ്സിന്റെ മുകളിൽ സൈഡിലേക്ക് തെറിഞ്ഞിട്ട് കുട്ടികളെ മേൽ കൂടെ ഈ മുള്ളൊക്കെ കുത്തുന്ന ഒരു സംഭവം കൂടിയുണ്ട്.
കഴിഞ്ഞ വർഷം നാട്ടുകാരുടെ ചെലവിൽ ക്വാറി മാലിന്യമിട്ട് താൽക്കാലികമായി കുഴി അടച്ചിരുന്നു. നാട്ടുകാരുടെ യാത്രാ ദുരിതം പരിഹരിക്കുന്നതിന് വാർഡംഗങ്ങളോ പഞ്ചായത്തോ യാതൊന്നും ചെയ്യുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. ബ്രദേഴ്സ് കുറുമ്പയിലും നാട്ടുകൂട്ടായ്മയും സംയുക്തമായാണ് റോഡ് ശുചീകരണം നടത്തിയത്. News bureau, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.